വീട്ടിലെ ഓർക്കിഡുകളുടെ പൂക്കൾ കാണുമ്പോഴോ അല്ലെങ്കിൽ വീഡിയോയിലൂടെ ഇതിൻ്റെ കെയറിങ്ങൊക്കെ ഞാൻ പറയുമ്പോൾ പലപ്പോഴും പലരും കമൻസിലൂടെ ചോദിക്കാറുണ്ട്, വീട്ടിലെ പൂക്കൾ ഉണ്ടാവുന്നില്ല, വീട്ടിലെ ചെടികൾ ഇത്രയും പൂക്കൾ ഉണ്ടാവുന്നില്ല, നല്ല ഹെൽത്തായിട്ട് വളരുന്നില്ല, സീഡ്ലിങ്സ് ഒക്കെ നട്ടിട്ട് അതേപടിയൊക്കെ ഇരിക്കുന്നു എന്ന്. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ കുറേ നാളുകളായിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന കുറച്ച് വളങ്ങൾ ഞാനിപ്പോൾ വീണ്ടും അത് തീർന്നപ്പോൾ ഓൺലൈനിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നാല് ടൈപ്പ് വളങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ചെടികൾക്ക് നിങ്ങൾ ഉപയോഗിച്ചാൽ നല്ല ഹെൽത്തായിട്ടും നല്ല രീതിയിൽ പൂക്കളും തരുന്നതാണ്. അപ്പോൾ അത് ഈ ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് വാട്സപ്പ് മെസ്സേജ് ഇട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനത് ഓരോന്നും നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്, എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ സമയത്ത് ഉപയോഗിക്കാം, എത്ര ദിവസം കൂടുമ്പോൾ കൊടുക്കാം, അതുപോലെ അതിൻ്റെ അളവ് കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കാണുക. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഓർക്കിഡുകളും ഇതുപോലെ നല്ല രീതിയിൽ വളർന്ന് വേരൊക്കെ തിങ്ങി നിറഞ്ഞ് നല്ല ഹെൽത്താവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഏത് ചെടികളും സീഡ്ലിങ്സ് തൈകൾ നട്ടാൽ അവയ്ക്ക് വേര് വന്നാൽ മാത്രമേ നല്ല രീതിയിൽ അത് വളരാനായിട്ട് സഹായിക്കുള്ളൂ. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ട് അവയ്ക്ക് കഴിയുള്ളൂ. അപ്പോൾ ചെടികൾക്ക് നല്ല കരുത്തുണ്ടാവാൻ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ റൂട്ട് ബൂസ്റ്റർ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. സീഡ്ലിങ്സ് നട്ടാൽ ഞാനൊരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ഈ ഒരു റൂട്ട് ബൂസ്റ്റർ അടിച്ചു കൊടുക്കാറുണ്ട്. ഇത് വളരെ ഉപകാരപ്രദമാണ്. നമ്മുടെ ഓർക്കിഡ് വിഭാഗത്തിലുള്ള ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാത്തരം പൂച്ചെടികൾക്കും ചെടികൾക്കും വേര് വളരാനായിട്ട്, വേര് തിങ്ങി നിറയാനായിട്ട് നമ്മൾ ചുവട്ടിൽ കൊടുക്കുന്ന ഒരു വളമാണ്. ഇതൊരു കറുത്ത നിറത്തിലുള്ള പൊടിയാണ്. ഇത് ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ വൺ ഗ്രാം വൺ ലിറ്റർ വെള്ളത്തിൽ, അതായത് ഒരു പിഞ്ച്, ഒരു ചെറിയ ഐസ്ക്രീമിൻ്റെ സ്പൂണിലെടുത്താലും മതി. അത് നമ്മൾ നേരെ സ്പെയർ ബോട്ടിലിടരുത്. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ഇട്ടിട്ട് അത് അരിപ്പ ശരിക്കും വന്നില്ല, അതിൻ്റെ ആ ഒരു സ്പ്രെയറിലൂടെ ഇത് വരുന്നില്ല, ഒരു കരടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളതൊരു തുണി വെച്ച് അവ അരിച്ചിട്ട് ശേഷം നമ്മളിതുപോലെ സ്പ്രെയറിൽ ചേർത്തിട്ട് ചെടികളുടെ ചുവട്ടിലടിച്ചു കൊടുക്കുക. വേര് വരുന്ന ഭാഗത്ത് മാത്രം നമ്മൾ അടിച്ചാൽ മതി. ഇത് ഒരു ചെറിയൊരു സ്പൂൺ ചേർത്തിട്ട് പോലും നല്ല ബ്ലാക്ക് കളറാണ്. നമ്മൾ തണ്ടിലും ഇലകളിലൊന്നും അടിക്കേണ്ട, കാരണം അതൊരു കോട്ടിങ്ങായിട്ട് കിടക്കും, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് റൂട്ട് വരാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ റൂട്ട് നമ്മുടെ ഈ ചെടികളുടെയൊക്കെ ചുവട്ടിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രം അടിച്ചു കൊടുക്കുക. അതിനിടയിൽ നമ്മൾ വളർച്ചയ്ക്കുള്ളതും അടിച്ചു കൊടുക്കുന്നുണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റൂട്ട് ബൂസ്റ്റർ വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിലെ ചെടികളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ ഒത്തിരി ഓർക്കിഡുകളൊക്കെ ഉണ്ട്, സീഡ്ലിങ്സ് വളർത്തുന്നവരുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒത്തിരി നാൾ നമുക്ക് ഈ ഒരു റൂട്ട് ഹോർമോൺ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത്ര ചെറു കുറവ് ക്വാണ്ടിറ്റിയിലാണ് നമ്മളതൊരു വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ആണ് ആദ്യത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അടുത്തത് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള മിറക്കിൾ ഗ്രോ എന്ന് പറഞ്ഞാൽ നൈട്രജൻ മുപ്പതും ഫോസ്ഫറസും പൊട്ടാസ്യം പത്ത് വീതമുള്ള റേഷ്യോയിലുള്ള മുപ്പത് is to പത്ത് is to പത്തിൽ എന്നുള്ള രീതിയിലുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് സീഡ്ലിങ്സ് നട്ട് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അത് കൊടുത്തിരിക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച റൂട്ട് കൊടു റൂട്ടിൻ്റെ സ്പ്രേ ചെയ്യുന്ന ദിവസം വേണ്ട, പിറ്റേ ദിവസം നമ്മൾ ഗ്രോത്തിനുള്ളത് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇടവിട്ട് നമ്മൾ ആഴ്ചയിൽ രണ്ടും കൂടി ഒരുമിച്ച് അടിക്കാതെ രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ ചെടികൾ വളരും. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം എന്ന തോതിലാണ് കേട്ടോ ഇതെടുക്കേണ്ടത്. നന്നായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് അരിച്ചെടുത്ത് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ സ്പ്രെയറിൽ ചേർത്താൽ അത്ര പെട്ടെന്ന് തന്നെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. എന്ത് കാര്യവും നമ്മൾ സ്പ്രെയറിൽ ചെയ്യുമ്പോഴേ അതിൻ്റെ ചെറിയ നോ കുഞ്ഞ് അരിപ്പയാണല്ലോ അതിൻ്റെ ആ നോസിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കേടാവാതിരിക്കാൻ നമ്മളൊന്ന് അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടു അടി ഇതുപോലെ സ്പ്രെയറിൽ ചേർത്ത് അടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അറിയാലോ, മഴയത്ത് നിൽക്കുന്ന ചെടികൾക്ക് അടിച്ച് വെറുതെ അത് നശിപ്പിച്ച് കളയരുത്. നമുക്ക് മഴയില്ലാത്ത ദിവസങ്ങളിൽ രാവിലെ ഒരു ഏഴ് മണിക്ക് ശേഷം നമുക്ക് രാവിലെ ഒരു വെയിലൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെയിലൊക്കെ ആവുന്നതിന് ഒരു പത്ത് മണിക്ക് മുമ്പായിട്ടൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് നല്ല ഇഫക്റ്റീവ് ആവും കേട്ടോ. അപ്പോൾ മഴ നനയാതെ വെക്കുന്ന ചെടികൾക്കാണ് കൂടുതൽ ഇഫക്റ്റീവ് ആവുക. ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും നല്ല ഒരു സംഭവമാണ് ഈ ഗ്രോത്തിനുള്ള ഈ ഒരു ബൂസ്റ്റ്. അടുത്തത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഈൽഡ് പ്രൊമോട്ടറാണ്, അതായത് ഫ്ലവർ ബൂസ്റ്റാണ്. നമുക്ക് ചെടികളിൽ നന്നായിട്ട് ഇപ്പോൾ റൂട്ട് വന്നു, ഗ്രോത്തിനുള്ളത് അടിച്ചു, ചെടി നന്നായിട്ട് മച്ചുറായിട്ട് വന്നു, എന്നിട്ടും സ്പൈക്ക് വരാനായിട്ട് മടിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പൈക്ക് വരാ വരാറാകുന്ന ഒരു മച്ചുർ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇലകളിലും തണ്ടിലും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ബൂസ്റ്റാണ്. ഇപ്പോൾ ഇതേപോലെയൊക്കെയുള്ള ചെടികളുണ്ടാവും. ഇപ്പോൾ ഇത്രയും സീഡിങ്സിന് ഇത്രയും വളർന്നു. ഇതേപോലെയുള്ള ചെടികൾക്കൊക്കെ ഞാനിതിപ്പോൾ അടിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കരുത്തോടു കൂടി നല്ല സ്പൈക്ക് വരാനും സഹായിക്കും. അപ്പോൾ ഈ ഒരു ബൂസ്റ്റ് എന്ന് പറയുന്നത് നൈട്രജൻ കണ്ടൻറ്റ് ഇല്ല, പക്ഷേ ഫോസ്ഫറസും പൊട്ടാസ്യവും ചെടികൾ പൂക്കളൊക്കെ നിറയാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മൂലകങ്ങളാണ്. അത് അമ്പത്തിരണ്ട് is to മുപ്പത്തിനാല് എന്ന റേഷ്യോയിൽ, നൈട്രജൻ ഇല്ലാതെ സീറോ സീറോ അമ്പത്തിരണ്ട് മുപ്പത്തിനാല് എന്ന റേഷ്യോയിലുള്ള ഈ ഒരു ബൂസ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങാം. ഇതും നല്ല റിസൾട്ടാണ്. ഞാൻ ചെടികൾക്ക് കൊടുത്തിട്ട് നിറച്ച് പൂക്കൾ വരുന്ന പൂക്കളുടെ സ്പൈക്കും നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതും കൂടി ഈ ഓൺലൈനിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് വളരെ ഉപകാരപ്രദമായ ഒരു സംഭവമാണ്. ഇപ്പോൾ മഴക്കാലം കൂടി ആയതുകൊണ്ട് തന്നെ ചെടികളിൽ ഒച്ചിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഓർക്കിഡുകളിൽ അത് വളർന്നു വന്ന് അതിനകത്തൊരു സ്പൈക്ക് നമ്മൾ എന്താ പറയുക, കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന സമയത്തായിരിക്കും രാത്രി ഒച്ച് വന്നിട്ട് അത് നക്കി അത് തിന്നു പോവുക. നമുക്ക് വളരെ സങ്കടമായിരിക്കും. അപ്പോൾ അതിന് പ്രതിരോധിക്കാനായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ്, അല്ലെങ്കിൽ വളമല്ല, ഒരു മരുന്നാണിത്. ഞാനിതിന് മുമ്പ് ഒരു പെല്ലറ്റ്, ഒച്ചിന് ഇട്ട് കൊടുക്കുന്ന ഒരു പെല്ലറ്റ് കേക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചു. ഞാൻ കടയൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വല്ല പെറ്റ്സോ അങ്ങനെ എന്തെങ്കിലും കോഴി അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് അവർ വന്ന് തിന്നാൽ അവർക്ക് ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സേഫാണ്, ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ബോട്ടിലുള്ളത് മൊത്തം നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ അങ്ങോട്ട് കലക്കി ഒരു നല്ലൊരു സ്പ്രേ ബോട്ടിലിൽ വെച്ചേക്കാം. എന്നിട്ട് അത് ആവശ്യത്തിന് മാത്രം നമുക്ക് അടിച്ചു കൊടുക്കാം. ഒച്ചിനെ കാണുമ്പോൾ വേണമെങ്കിൽ ഒച്ചിൻ്റെ പുറത്തടിച്ചു കൊടുക്കാം. അതല്ല ഒച്ച് വരുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ചെടികളിൽ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അതിൻ്റെ ചുവട്ടിൽ ആണ് ഇവ വന്ന് കൂട് കൂട്ടി ഇരിക്കുക, അല്ലെങ്കിൽ എന്നിട്ട് രാത്രിയാണ് പുറത്തേക്ക് വരിക. അപ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് അടിച്ചു കൊടുക്കാം. നല്ല ഇഫക്റ്റീവാണ്. ഈ ഒരു സ്നെയിൽ എന്താ പറയുക, ഷീൽഡ് എന്നാണ് അതിൻ്റെ പേര്. ഇത് നിങ്ങൾ മേടിക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാ തരം ചെടികൾക്കും ഒച്ചു വരുന്ന പ്രദേശത്തൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ നാല് കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, പരിചയപ്പെടുത്തുന്നത്. ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടാണ്, കടകൾ തേടി പോകാനും ടൗണിൽ പോകാനും. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഓർഡർ കൊടുക്കാം. നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇതിനകത്ത് ഏത് പ്രോഡക്റ്റ് വേണമെന്ന് പറയാം, എല്ലാം നാലും വേണമെന്നുണ്ടെങ്കിൽ അത് പറയാം. അപ്പോൾ നിങ്ങളത് അവർ തരുന്ന നിർദ്ദേശം അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഡിമാൻഡ് അനുസരിച്ച് അവർ നമുക്ക് അത് അയച്ചു തരും. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യും. കൊല്ലം എഴുകോണിലെ തിരുവാതിര ഗാർഡനിലെ ജിജി മാഡത്തിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഇത് ഉള്ളത്. ഞാൻ അവിടെ നിന്നാണ് ഇത് ഓൺലൈൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. അതുപോലെ തന്നെ ഒത്തിരി ചെടികളുടെ സീഡ്ലിങ്സ്, രണ്ട് രൂപ ആയിക്കോട്ടെ, വാൻഡ, മൊക്കാറ, ഇങ്ങനെയുള്ള ചെടികളുടെയൊക്കെ സീഡ്ലിങ്സ് ഒത്തിരി സ്റ്റോക്കുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.